ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സുഖമാണോ? എവിടെയാ? ഒരനക്കമൊന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് ഇപ്പൊ പിന്നെ മെയിൽ അയക്കുന്നതിന് മറുപടിയൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? വാട്സപ്പ് എന്തായാലും ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും തരുന്നുണ്ടല്ലോ, അത് മതി, വിഷമിക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ സഹോദരങ്ങളെ, പിന്നെ നിങ്ങളിങ്ങനെ മെസ്സേജുകൾ പ്രാർത്ഥന റിക്വസ്റ്റ് അയച്ചിടുമ്പോൾ, അതായത് ഞാനത് കണ്ടോ കണ്ടോ കാണാൻ തീർച്ചയായും പരിശ്രമിക്കും. കണ്ടാലും കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ദൈവം ഇടപെടും. കാരണം നിങ്ങളുടെ ആ ഒരു ആഗ്രഹം ദൈവം കാണുകയാണല്ലോ. അത് ആഗ്രഹമാണ്. പിന്നെ ആഗ്രഹിച്ചപ്പോഴത്തേക്കും വള്ളം അവരുദ്ദേശിക്കുന്നിടത്ത് എത്തി എന്നൊക്കെ പറയുന്ന വചനം പോലെ ആഗ്രഹം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് ദൈവം ഇടപെടും കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങളെ ഇടയ്ക്ക് മെസ്സേജൊക്കെ അയച്ചോട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ നമുക്ക് നമുക്ക് നമ്മുടെ സെക്കൻഡ് സാറ്റർഡേ കേട്ടോ, ഫസ്റ്റ് ഫ്രൈ സെക്കൻഡ് ഫ്രൈഡേ ഞാൻ പറഞ്ഞായിരുന്നു, അതിൻ്റെ കാർഡ് നിട്ടേക്കാം കേട്ടോ. രണ്ടാം ശനിയാഴ്ച കുറവിലങ്ങാട് പി ഡി എം സെന്ററിലേക്ക് എല്ലാ യുവജനങ്ങളും ക്ഷണിക്കുന്നു. പക്ഷെ ബുക്ക് ചെയ്യണം. നൂറ് പേർക്കേ ഉള്ളൂ, അൻപത് ആൺകുട്ടികളും അൻപത് പെൺകുട്ടികളും കേട്ടോ. കാരണം എങ്കിലാണ് എല്ലാവരുടേക്കും കുമ്പസാരവും അല്ലെങ്കിൽ സ്പിരിച്വൽ ഗൈഡൻസ് എല്ലാവരും കാണാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സൗകര്യം കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞും ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആ ഒരു ഇത് ഇന്ന് നിയോഗത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ, നൂറുകണക്കിന് മധ്യസ്ഥ പ്രാർത്ഥന. ഇപ്പം നിങ്ങൾക്ക് ഇന്നലെ സാക്ഷ്യം കേട്ടതുപോലെ എല്ലാ കുടുംബാംഗങ്ങളും കൂടെ അങ്ങ് പ്രാർത്ഥിക്കുമല്ലേ. അപ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന, എൻ്റെ ദൈവം എൻ്റെ കാര്യത്തിലും കൂടി ഇടപെടണമേ എന്ന് ഈ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് നിങ്ങളങ്ങ് ഓർത്തേച്ചാൽ മതി. ഇപ്പം ഇത്രയും മനുഷ്യരുടെ നന്മറഞ്ഞും ചൊല്ലി പ്രാർത്ഥനയല്ല, നിസ്സാരമല്ലല്ലോ. അപ്പോൾ ചിന്തിച്ച് നോക്കി അല്ലേ. നമുക്ക് ഒരുമിച്ച് എല്ലാവരുടെ നിയോഗങ്ങൾക്കല്ലേ, ഏതെങ്കിലും മധ്യസ്ഥ പ്രാർത്ഥന അയച്ചിരിക്കുന്നവരുടെ പ്രത്യേകിച്ച് പി ഡി സെന്ററിൽ വന്നവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് തോബിത്തിന്റെ പുസ്തകത്തിൽ പിന്നെ ഒമ്പതാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ തിരുവചനമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവിടെ വചനം ഇങ്ങനെയാണ്: അവൻ പറഞ്ഞു. ആരാന്നറിയാം? റഫായേൽ ദൂതനാണ്, തോബിയാസിനോടാണ് പറയുന്നത്. ഒരു പിശാചോ അശുദ്ധാത്മാവോ ഏതെങ്കിലും ഒരു പുരുഷനെയോ സ്ത്രീയോ ഉപദ്രവിച്ചാൽ ഈ ചങ്കും കരളും പുകച്ചാൽ മതി, പിന്നെ ഉപദ്രവം ഉണ്ടായില്ല. Praise the Lord. അതാണ് വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്, പിശാചിന്റെ ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ എന്നാണ് അതിന്റെ വിഷയത്തിന്റെ തലക്കെട്ട്. നിങ്ങൾ കണ്ടു. അതായത് നിങ്ങൾക്കറിയാം, വലിയ ഒരു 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 പൈശാചികമായ ഒരു ഉപദ്രവം ഈ തോബിത്തിന്റെ അല്ലെങ്കിൽ സാറായുടെ കുടുംബത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഇവരുടെ പ്രാർത്ഥനകൾ വരിക. അപ്പോൾ റഫായേൽ ദൂതൻ വരിക. എന്നിട്ട് പോണ വഴിക്ക് ഒരു മീനെ പിടിക്കുന്ന കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. എന്നിട്ട് എന്റെ ചങ്കും കരളും എടുക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. എന്നിട്ട് പറയുന്നൊരു സെന്റൻസാണ്, അതായത് എപ്പോഴെങ്കിലും ഒരു പൈശാചിക ഉപദ്രവം ഒരു സ്ത്രീയുടെ നേരെ, ഒരു പുരുഷന്റെ നേരെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നേരെ ഉണ്ടായാൽ, കുടുംബത്തിന്റെ നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ചങ്കും കരളും പുകച്ചാൽ മതി, പിന്നെ ഒരിക്കലും അത് അശുദ്ധാത്മാവാണെങ്കിലും പിശാച് എന്ത് തന്നെയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഉണ്ടാകുകയാണെന്നാണ് പറയുന്നത്.
അതിൻ്റെ അർത്ഥം ഞാനിതിനെക്കുറിച്ച് ഞാനിത് വായിച്ചു പോയിട്ടുണ്ടേ. ഞങ്ങളെ ഒരിക്കൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ധ്യാനിപ്പിച്ച ഒരച്ഛൻ, അയ്യോ ദൈവം സൂപ്പറായിട്ട് അതിനെ വ്യാഖ്യാനിച്ചു. ആ വ്യാഖ്യാനം എനിക്ക് ഭയങ്കര ടച്ച്. ആ അച്ഛൻ വ്യാഖ്യാനിച്ചതെന്നറിയാവോ? ഈ ചങ്കും കരളുമെന്ന് പറയുന്നത്, ഈ മീന് എന്നൊക്കെ പറയുന്നത്, അത് പഴയ നിയമത്തിൻ്റെ ഒരു ഒരു എന്താ പറയുന്നത്, പിന്നെ ഈ പുതിയ നിയമത്തിൻ്റെ പല പ്രതീകങ്ങളും പഴയ നിയമത്തിലുണ്ട്. അവിടെ ഈശോ മിശിഹായുടെ കുരിശുമരണത്തെ ഉത്ഥാനത്തെയൊക്കെയാണ് അനുസ്മരിപ്പിക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നിയമത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ബലിയർപ്പണത്തിന്റെ പല സൂചനകളും പുതിയ നിയമത്തിൽ ബലിയർപ്പണ പല സൂചനകളും പഴയ നിയമത്തിൽ കിടക്കുന്നുണ്ട്. അപ്പൊ നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ ഈശോ അല്ലേ ചങ്ക് കുത്തി പിളർക്കപ്പെടുകയല്ലേ ഈശോയുടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഒരു പൈശാചിക ഉപദ്രവം ഉണ്ടെങ്കിൽ, അങ്ങനെ തന്നെ നിങ്ങൾ നന്നായിട്ടൊരു വിശുദ്ധ കുർബാന സംബന്ധിച്ചാൽ, ഒരു വിശുദ്ധ കുർബാന അർപ്പിച്ചാൽ, അതാണ് പൈശാചിക ഉപദ്രവങ്ങൾ വിട്ടുപോകാൻ ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത്. പ്രധാനമായും ശക്തമായ ഡെലിവറൻസ് പ്രാർത്ഥനയൊക്കെ നടത്തുന്ന ഒരു കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് ചെയ്യണം. നിങ്ങൾ പല ധ്യാനങ്ങളിൽ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന അതിനാൽ തന്നെ ഒരു ഡെലിവറൻസ് ആണെന്ന് നമുക്കറിയാം. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചിലപ്പോൾ പ്രത്യേകമായ പ്രാർത്ഥന, ഞാൻ പല സാക്ഷ്യങ്ങളും കണ്ടിട്ടുണ്ട്. ഒരച്ഛനെ ഒരു ഒരു കുടുംബത്തിലെ വലിയൊരു സാക്ഷിയാണ്. അപ്പോൾ ഒരു ഒരു കൊച്ചു കൊച്ചു ക്രിട്ടിക്കൽ സ്റ്റേജിലായി ഈ അച്ഛൻ പോയി ഒരു വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് തൈലാഭിഷേകം നടത്തി പ്രാർത്ഥിച്ചൊരു വലിയ സാക്ഷ്യം. പിന്നെ ഒരു കുവൈറ്റിലെ ഏതൊരു ഹോസ്പിറ്റലിൽ ബന്ധപ്പെട്ട് നിങ്ങൾ അഭിഷേകം കണ്ടിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വിശുദ്ധ കുർബാനയാണ് പിശാചിൻ്റെ ഉപദ്രവങ്ങൾ നമ്മൾ മാറ്റിക്കളയുന്നത്. അതുകൊണ്ട് ഡെലിവർ അസ് ഫ്രം ഈവിൾ, സ്വർഗ്ഗസ്നായത പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ കുർബാനയെ തന്നെ പല തവണ ലാസ്റ്റ്, ഞാൻ സീറോ മലബാറിന്റെ കുർബാന ക്രമത്തെ പറയുന്നത് അല്ലേ, പിന്നെ പൈശാചിക പീഡനങ്ങളിൽ വിടുതൽ കിട്ടണമെന്ന് പറഞ്ഞ് ലാസ്റ്റ് ആ കുർബാന സ്വീകരണത്തിന് മുമ്പുള്ള പ്രാർത്ഥനയൊക്കെ ഉണ്ടല്ലോ അല്ലേ. Praise the Lord. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് വിടുതൽ പ്രാർത്ഥിക്കും, വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുക. Praise the Lord. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുക, വിടുതൽ പ്രാപിക്കുക. ഹല്ലേലൂയ. ധൈര്യമായിരിക്കും കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവ്, മറഞ്ഞിരിക്കുന്ന വചനങ്ങളെ മറനീക്കി അവിടുന്ന് പുറത്തു കൊണ്ടുവരുന്നതിന് ഓർത്ത് നന്ദി പറയുക. കർത്താവായ ദൈവമേ, ഏതെങ്കിലും തരത്തിലെ പൈശാചിക ഉപദ്രവങ്ങളുള്ള കുടുംബങ്ങളുണ്ടെങ്കിൽ കർത്താവ് വിശുദ്ധ കുർബാന സംബന്ധിച്ച് കർത്താവെ ആ കുർബാന വഴി ഡെലിവറൻസ് പ്രാപിക്കുന്ന ആ ഒരു വിശ്വാസത്തിന്റെ തലത്തിലേക്ക് ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, മുടങ്ങാതെ വിശുദ്ധ കുർബാന സംബന്ധിക്കാൻ ഒരു കൃപ ഉണ്ടാകട്ടെ കർത്താവ്. യേശുവേ, ഇവരെ പ്രത്യേകം ആശീർവദിക്കുന്നു കർത്താവ് ദൈവം. പ്രത്യേകിച്ച് ഇവരുടെ ഓരോ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ കർത്താവ് മധ്യസ്ഥ പ്രാർത്ഥന എഴുതി ഈ ടോക്ക് കാണുമ്പോൾ മുമ്പിൽ കയ്യിൽ പിടിച്ചിരിക്കുന്നവര്, ഹൃദയത്തിൽ ഓർക്കുന്നവര്, കർത്താവെ പി ഡി എസ് സെന്ററിൽ വന്ന് മധ്യസ്ഥ പ്രാർത്ഥന പറഞ്ഞിട്ട് പോയവര്, ഫോൺ വിളിച്ചിരിക്കുന്നവര്, അതുപോലെ തന്നെ കർത്താവ് മെയിൽ അയച്ച വാട്സപ്പിലൂടെ ഒക്കെ കർത്താവ് ഫേസ്ബുക്കിലൂടെ ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥന ചോദിക്കുന്നവര് എല്ലാവരും ആശീർവദിക്കുകയാണ്. അവരുടെ നിയോഗങ്ങളുടെ മേൽ അവിടുന്ന് കരുണ വർഷിക്കണമേ കർത്താവ്. പുരോഗതി എന്ന നിലയിൽ ഈ എളിയ ദാസന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ കർത്താവ്. ഇവരെ ആശീർവദിക്കുമ്പോൾ ഇവരുടെ നിയോഗങ്ങളുടെ മേൽ അവിടെ കരം പതിയട്ടെ കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.